ഓരോ നാട്ടിലത്തെയും നിയമങ്ങൾ നടപ്പാക്കുന്നത് അല്ലെങ്കിൽ അവിടുത്തെ നിയമ വ്യവസ്ഥ ഉണ്ടാക്കിയിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാട്ടിൽ അല്ലെങ്കിൽ ആ സമൂഹത്തിൽ സാധാരണമായിട്ട് സംഭവിച്ചിട്ടുള്ള കുറച്ച് ഇൻസിഡൻസ്, അതല്ലെങ്കിൽ കുറേയധികം ഇൻസിഡൻസ്, ഏതെങ്കിലുമൊക്കെ ക്രൈം, ആ നാട്ടിൽ സംഭവിച്ചിരിക്കുന്ന ക്രൈമിനെ ബേസിസ് ആയിരിക്കും ആ നാട്ടിലുള്ള നിയമങ്ങൾ യൂഷ്വലായിട്ട് അവർ നടപ്പാക്കുക, അല്ലേ? ഇപ്പം ഞാനിപ്പോൾ അത് പറയാൻ വേണ്ടി കാരണം ഇപ്പം നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് നടന്നത് ഇപ്പം ഇവിടുത്തെ നിയമങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കും, നമ്മുടെ ഇന്ത്യയിലെ നിയമം ഡിഫറെൻ്റ് ആയിരിക്കും, അതുപോലെ തന്നെ നമ്മുടെ UAE-യിലൊക്കെ നിയമങ്ങൾ ഡിഫറെൻ്റ് ആണ്. ഓരോയിടത്തെയും അതിന് ആ നാടിനെ സംബന്ധിച്ചതായിട്ടുള്ള ചില നിയമങ്ങളാണ്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഇൻസിഡൻറ്റ് പറയാം കേട്ടോ. ഇവിടെ നടന്നൊരു ഇൻസിഡൻ്റ് ആണ്, ഒരു നമ്മുടെ ഇതിനകത്ത് വന്നതാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ വന്നതാണ്, അതുപോലെ തന്നെ ന്യൂസ് പേപ്പറിലൊക്കെ വന്നൊരു ഇൻസിഡൻ്റ് ആണ്. ഒരു കുട്ടി, ഒരു 12-15 വയസ്സിനുള്ള ഒരു കുട്ടി നമ്മൾ മൊബൈൽ ഫോൺ നോക്കി നടന്നു വരുമായിരുന്നു. അപ്പോൾ നമ്മളിവിടെ തന്നെ സംഭവിച്ചൊരു ഇഷ്യൂ ആണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു വരുമ്പം ഇവിടെയൊക്കെ സിഗ്നൽ സിസ്റ്റമാണ്. അപ്പം നമ്മളിപ്പം മൊബൈൽ നോക്കി നടന്നു വരുമ്പോൾ യൂഷ്വലായിട്ട് നമ്മൾ സിഗ്നൽ ശ്രദ്ധിക്കത്തില്ല. അപ്പം ആ കുട്ടി ആ മൊബൈൽ നോക്കിയിട്ട്, 15 വയസ്സാണുള്ളൂ കേട്ടോ, ഉള്ളൊരു കുട്ടിയാണ്. അപ്പോൾ കൊച്ചി ഇങ്ങനെ മൊബൈലിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ടൈപ്പ് ചെയ്തുകൊണ്ട് നടന്നു വരുന്നു. കൊച്ചു ക്രോസ് ചെയ്ത് നേരെ തന്നെ സിഗ്നൽ നോക്കുന്നില്ല, സിഗ്നലിൽ കൂടെ നേരെ കടക്കുകയാണ്. സിഗ്നൽ ഓപ്പൺ ആയി ഓൾറെഡി. അപ്പോൾ യൂഷ്വലായിട്ട് നമുക്കറിയാലോ സിഗ്നൽ ഓപ്പൺ ആവുമ്പോൾ തന്നെ ചെയ്യും, അപ്പുറത്തെ സൈഡിലുള്ള വണ്ടി പെട്ടെന്ന് തന്നെ ചീറിപ്പാഞ്ഞു വരും. ഈ കുട്ടി ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, സിഗ്നൽ ഓപ്പൺ ആയത് ശ്രദ്ധിക്കുന്നില്ല, നേരെ തന്നെ ടൈപ്പ് ചെയ്ത് നടന്നു വരുന്നു. സിഗ്നൽ ഓപ്പൺ ആയി. അപ്പുറത്തുണ്ടായിരുന്ന ഒരു ജീപ്പ് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ശ്രദ്ധിച്ചില്ല, ആ വണ്ടി ഫാസ്റ്റായിട്ട് വരുന്നതാണ് നോക്കിക്കൊണ്ടിരുന്നൊരു ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നൊരു നല്ലൊരു പെഡസ്ട്രിയൻ, നല്ല അത്യാവശ്യം നല്ലൊരു ബോഡിയൊക്കെ, നല്ലൊരു ജിം ഒക്കെ, അത്യാവശ്യം ഒരു സ്ട്രെങ്ത് ഉള്ള ഒരു നല്ലൊരു മനുഷ്യൻ. അയാൾ പെട്ടെന്ന് തന്നെ ഇത് കണ്ട് ഓടി വന്ന് ക്വിക്കായിട്ട് വന്ന കൊച്ചിനെ വട്ടം കറക്കി എടുത്ത് പെട്ടെന്ന് തന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് മാറ്റി ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. വണ്ടി പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് മാറി, കൊച്ച് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ എന്ത് സംഭവിച്ചു? ഇവരുടെ ഫാമിലി, ഈ കുട്ടിയുടെ ഫാമിലി, നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ ഒരു ഇൻസിഡൻസ് വരുമ്പം ആ ഒരാളെ നമ്മളെന്തായിരിക്കും ഒരു ധീരനായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ പ്രഖ്യാപിക്കുക. ഞാനിപ്പം ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കേട്ടായിരുന്നു. നമ്മുടെ UK-യിലാണെങ്കിൽ ഒരമ്മ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബോധരഹിതയായി വീഴുന്നു. അതിൻ്റെ റീസൺ പിന്നെ പറയുന്നത് BP കുറഞ്ഞത് കൊണ്ടാണെന്നാണ്. പക്ഷെ ആ ബോധരഹിതയായിട്ട് പോകുമ്പോഴത്തേക്കും കാറിന്റെ കൺട്രോൾ വീഴുന്നു, നമ്മുടെ കൺട്രോൾ പോകുന്നു. നാച്ചുറലായിട്ട് ഒരാൾ ബോധരഹിതയാകുമ്പോൾ നമ്മുടെ കാലിന്റെ കൺട്രോൾ പോയിട്ട് കൺട്രോൾ നമ്മുടെ ഫുൾ ഫോഴ്സും ആക്സിലേറ്ററിലോട്ട് പോയി നമ്മൾ ഫാസ്റ്റ് ആവും. അപ്പൊ ഈ കാറിന്റെ വേഗത കൂടുന്നത് കണ്ടിട്ട് തൊട്ടു ബാക്കിലിരുന്നൊരു 12 വയസ്സുള്ള ഒരു കുട്ടി അത് ഒബ്സർവ് ചെയ്യുകയാണ്. അത് ഒബ്സർവ് ചെയ്തപ്പോഴത്തേക്കും ആ കുട്ടിക്കത് പെട്ടെന്ന് മനസ്സിലായി. അമ്മ പെട്ടെന്ന് തന്നെ ബോധം അമ്മേനെ ഉണർത്താൻ ശ്രമിക്കുന്നു. ആ കൊച്ചിന് അത്യാവശ്യം സ്റ്റിയറിംഗ് വീൽസ് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മേനെ ഉണർത്താൻ ശ്രമിച്ചിട്ട് പറ്റാഞ്ഞിട്ട് കുട്ടി പെട്ടെന്ന് തന്നെ ആ സ്റ്റിയറിംഗ് വീൽസ് കൊണ്ട് തന്നെ സൈഡിലോട്ട് ഇടിച്ച് ഒരു പുൽമേടിലോട്ട് കയറ്റി എന്നാ പറയുക, ഭിത്തികളോട്ട് ഇടിച്ചിട്ട് വണ്ടി അവൻ സ്റ്റോപ്പ് ആക്കുകയാണ്. കാരണം അവന് മുമ്പിൽ പോയിട്ട് ആക്സിലേറ്റർ ബ്രേക്ക് ഒന്നും അമർത്താനുള്ള സമയം കിട്ടാണ്ട് ആ അപകടത്തിൽ നിന്ന് ആ അമ്മേനെയും ആ ഒരു എന്നാ റോഡിലുള്ള കുറേ അധികം യാത്രക്കാരെയും വലിയൊരു അപകടത്തിൽ നിന്ന് ഒരു 12 വയസ്സുള്ളൊരു കുട്ടി രക്ഷപ്പെടുത്തുന്നു. അപ്പൊ ആ കുട്ടീനെ എന്നാ ചെയ്തു, എല്ലാ ആളുകളും ശരിക്കും ഇപ്പോഴും അവിടുത്തെ പോലീസുകാരും സമൂഹവും ഒക്കെ നല്ലൊരു ധീരനായിട്ട് കാണുന്നു. അപ്പം ഈ ഒരു വ്യക്തിയും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടീനെ വലിയൊരു അപകടത്തിന് സ്വന്തം ജീവൻ പണയപ്പെടുത്തിയിട്ടാണ് രക്ഷിച്ചത്. പക്ഷെ ആ കുട്ടിയുടെ വീട്ടുകാരുടെ മെന്റാലിറ്റി, അപ്പൊ ആ കുട്ടിയുടെ വീട്ടുകാർ ഇയാൾക്കെതിരെ കേസ് കൊടുക്കുകയാണ്. കേസ് കൊടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെസ്റ്റ് വട്ടം പിടിച്ചാണ് കൊച്ചിനെ തിരിച്ച് ഇപ്പുറത്തോട്ട് കറക്കിയെടുത്തങ്ങ് ഇരുത്തുകയല്ലേ ചെയ്യണത്. അപ്പം കൊച്ചിന്റെ ഫ്രണ്ട്, നമ്മുടെ ബ്രസ്റ്റ് കൊച്ചിനെ അയാൾ ടച്ച് ചെയ്തായിരുന്നു, ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് കൊച്ചിനെ ടച്ച് ചെയ്തു എന്നുള്ള രീതിയിൽ കേസ് കൊടുത്ത് അതിന് ഒരു കുറേയധികം എമൗണ്ട് അവർക്ക് കോമ്പൻസേഷൻ ആയിട്ട് വേണമെന്നുള്ള രീതിയിൽ കേസ് കൊടുത്തത്. ആ വ്യക്തിയെ ജയിലിലോട്ട് കൊണ്ടുപോകുന്നു. അപ്പം ഈ ഒരു ഇൻസിഡന്റ് കാരണമാണ് ഇങ്ങനത്തെ കുറേയധികം ഇൻസിഡന്റുകൾ ഇങ്ങനെ എസ്പെഷ്യലി വെസ്റ്റേൺ നാടുകളിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം നമ്മുടെ കുട്ടികളെ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ ഒരു കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ് കുട്ടികൾക്ക് good touch and bad touch. അപ്പം നമ്മൾ പഠിപ്പിക്കുമ്പം കൂടുതലും ഫോക്കസ് ഓൺ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ബാഡ് ടച്ചിനെ കുറിച്ചാണ്. ഈവൻ ആ ഫാമിലി ആണെങ്കിലും അവർക്ക് ആ ഗുഡ് ടച്ച് എന്താണെന്ന് അറിയാത്തതും ബാഡ് ടച്ച്. ഇപ്പം നമ്മളൊരു ആളിപ്പോൾ ഒരു CPR കൊടുക്കുമെന്ന് വിചാരിച്ചു, ഒരു ഫീമെയിൽ അല്ലെങ്കിൽ ഒരു മെയിൽ നമ്മൾ CPR കൊടുക്കുന്നു. ഒരു പേഷ്യൻറ്റിന് CPR കൊടുക്കുമ്പോൾ ഒരു ഫീമെയിൽ ആണെങ്കിൽ ഒരു മെയിൽ സ്റ്റാഫ് CPR കൊടുക്കുമ്പം അതിൻ്റെ ഇൻറ്റൻഷൻ ഡിഫറൻ്റ് ആണ്. നമ്മൾ ഞെക്കും, നമ്മൾ ചെസ്റ്റ് പിടിച്ചാണ് പ്രസ് ചെയ്തത്, but that's a bad touch അല്ല, it's a good touch. Why we are touching, it's a purpose, there's a purpose for that. നമ്മളിപ്പം പർപ്പസ് അയാളൊരു എന്നാ പറയുക, ഒരു സിഗ്നലിൽ നിന്ന് ഒരു കുട്ടി വണ്ടി ഇടിക്കാൻ പോകുമ്പം എടുത്തെത്തുമ്പോൾ എവിടെ ടച്ച് ചെയ്യുന്നു നോക്കിയിട്ടൊന്നും എന്നാ പറയുക രക്ഷപ്പെടുത്താൻ പറ്റുന്ന കാര്യമില്ല. അയാൾ സ്വന്തം ജീവൻ പണയപ്പെടുത്തിയിട്ടാണ് ഒരു കുട്ടീനെ രക്ഷപ്പെടുത്തുന്നത്. അപ്പം നിയമം എവിടെയോ ഒന്നായിരിക്കട്ടെ. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇപ്പം നമ്മുടെ നാട്ടിൽ നടന്നൊരു ഇൻസിഡൻ്റ് ആണെങ്കിൽ തന്നെ ഇപ്പം എന്ത് ഇൻറ്റൻഷനിലാണ് നമ്മൾ, അപ്പം ഏത് ഇൻറ്റൻഷനിലാണ് ആ ഒരു ടച്ച് നമുക്കത് ശരിക്കും നമ്മളത് റിയലൈസ് ചെയ്യണം. അതായത് നമ്മളത് കൺഫേം ചെയ്തിട്ട് മാത്രം നമ്മൾ റിയാക്ട് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം നമ്മൾ അപ്പം എടുത്തു ചാടി റിയാക്ട് ചെയ്യുമ്പോൾ ഇപ്പം ആ ഒരു വ്യക്തിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പുള്ളിക്കാരിക്ക് ഒരു കംപ്ലയിൻസ് ഉണ്ടായിരുന്നെങ്കിൽ, പുള്ളിക്കാരി ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, വീഡിയോ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു പോലീസ് സ്റ്റേഷനിൽ പോകാമായിരുന്നു. ആ എവിഡൻസ് വെച്ചിട്ട് അയാളെ എടുത്ത് ഈ സോഷ്യൽ മീഡിയ കൊടുക്കുന്നതിനേക്കാൾ മുമ്പ് അവർക്കൊരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവരുടെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാമായിരുന്നു. ഓക്കെ, അത് മാത്രമല്ല ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പം നമ്മളിപ്പോൾ എല്ലാ ടച്ചും ഇപ്പം നമ്മൾ തിരക്കേറി ഒരു ബസ്സിൽ കയറുമ്പം ചിലപ്പം അറിയാണ്ട് ശരീരഭാഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്നുണ്ട്. ഇന്റൻഷനിൽ തട്ടുന്നത് ഇല്ലെന്നല്ല, തട്ടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള വ്യക്തികളെ കാണുമ്പോൾ നമ്മൾ ആ സമയത്ത് റിയാക്ട് ചെയ്യാൻ, അവൾ അവിടെ വീഡിയോ എടുക്കുന്നതിന് സമയത്ത് തന്നെ ഞാൻ പറയുന്നത് ആ സമയത്തൊന്ന് റിയാക്ട് ചെയ്യാനുള്ള ഒരു മര്യാദയായിരുന്നു ആദ്യം കാണിക്കേണ്ടത്. പക്ഷെ അവർക്ക് വേണ്ടിയിരുന്നത് എന്തായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അവർക്ക് റെസ്പോണ്ട് കറക്റ്റായിട്ട് കിട്ടേണ്ടിയിരുന്നെങ്കിൽ ആ സമയത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് കുട്ടിക്ക് അവർക്ക് റിയാക്ട് ചെയ്യാമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഗുഡ് ടച്ചും ബാഡ് ടച്ചും പഠിക്കുമ്പോൾ how to react it എന്നും കൂടെ പഠിപ്പിക്കണം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടുകൊണ്ട് റിയാക്ഷൻ ആയെന്നല്ല, നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തുകൊണ്ട് how to react it എന്നും കൂടെ നമുക്ക് പിള്ളേരെ പഠിപ്പിച്ചു കൊടുക്കണം. ഇപ്പോൾ ഞാൻ പറയാം, എനിക്കിവിടെ തന്നെ നമുക്ക് പറയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മളൊരു ഒരാൾ വീഴുന്നു, നമ്മളിപ്പം വീഴുമ്പം ഇവിടുത്തെ നിയമം അനുസരിച്ച് അവരെ തന്നെത്താൻ എണീക്കണം. ആ കുട്ടി ആ പ്രായ പക്വതയുള്ളൊരു കുട്ടിയാണെങ്കിൽ ജസ്റ്റ് ഓക്കെ, അല്ലെങ്കിൽ ഒരു വയസ്സായ ഒരാൾ വീഴുന്നു, ആ ഒരു വീഴുന്ന ഒരാളെ നമ്മൾ പിടിച്ചെണീപ്പിക്കുക എന്നുള്ള സാമൂഹിക മര്യാദയാണത്. അപ്പം അതിപ്പോൾ നമ്മളിപ്പോൾ അതിനകത്തൊരു ബാഡ് ടച്ച് നമ്മൾ കാണേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഡ്യൂക്കേഷനിൽ ഒരു 80% ഹാപ്പനിങ് അറ്റ് ഹോമാണ്. അപ്പം നമ്മളത് നമ്മൾ ഫാമിലിയിൽ നിന്ന് അപ്പനും അമ്മയും നമ്മൾ ചേർന്ന് നമ്മുടെ ചുറ്റുപാടുമുള്ള സമൂഹവും ചേർന്നുണ്ടാകുന്ന ഒരു സമൂഹവും ചേർന്ന് കെട്ടിപ്പടുക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഒരു കുട്ടിക്കുണ്ടാകേണ്ടത്. അപ്പം നമ്മളത് പറഞ്ഞു കൊടുക്കുന്നില്ലെങ്കിൽ എല്ലാ ടച്ചും എന്താവും, ബാഡ് ടച്ചായിട്ട് അവർക്ക് ഫീൽ ചെയ്യും. നമുക്ക് ഗുഡ് ടച്ച് എന്തിനാണ്, ഏത് ഇന്റൻഷനോടെയാണ് നമ്മൾ ടച്ച് ചെയ്യുന്നത് എന്നുള്ളൊരു കൺസെപ്റ്റ്, നമ്മളതിനെ വേർതിരിച്ചറിയാനുള്ളൊരു വിവേകം, അത് നമുക്ക് പല ഇൻസിഡന്റും നമുക്ക് എന്നാ പറയുക പലതരം എക്സ്പീരിയൻസിൽ കൂടെ നമ്മുടെ കുട്ടികൾക്ക് വളർന്നു വരുമ്പോൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പം നമ്മളിപ്പം ബാഡ് ടച്ച് പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഗുഡ് ടച്ചും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. നമുക്ക് ഗുഡ് ടച്ചും പഠിപ്പിച്ചു കൊടുക്കണം, ബാഡ് ടച്ചും പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ അതിനെ എങ്ങനെയാണ് റിയാക്ട് ചെയ്തിട്ടുണ്ടെന്നും നമ്മൾ പറഞ്ഞു കൊടുക്കാൻ. അത് മുഴുവൻ നമുക്കൊരു ടീച്ചറിനോ അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനോ അല്ല ഉള്ളത്. അതിലൊരു 80% മുതൽ നമുക്ക് 80% 90% പറയുന്നത് it's happening at home and in the society, നമ്മൾ ലിവ് ചെയ്യുന്ന സൊസൈറ്റി. ഇപ്പോഴൊക്കെ പണ്ടെന്ന് പറഞ്ഞാൽ സിംഗുലർ ഫാമിലിയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയധികം കൂട്ടുകുടുംബത്തിൽ താമസിക്കുന്നുണ്ട്. അവർക്കറിയാം പിള്ളേർ അവരൊരു എന്നാ പറയുക എങ്ങനെ റിയാക്ട് ചെയ്യേണ്ടതെന്നും ഇപ്പം ഏതാണ് ഗുഡ് ഏതാണ് ബാഡ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ ആ ഒരു കുട്ടിക്ക് ജനിച്ച് വളർന്നു വരുമ്പോൾ അവർ തന്നെ നാച്ചുറൽ ആയിട്ടത് പഠിച്ചു വരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ ഒട്ടുമുക്കാലും സിംഗിൾ ഫാമിലീസ് ആണ്. അപ്പോൾ അവരവരെ വേറെ ആൾക്കാരെ കാണുന്നില്ല. അപ്പം നമ്മൾ ഈ ഗുഡ് ടച്ചും ബാഡ് ടച്ചും പറയുമ്പോൾ അവർക്ക് ഏതാണ് ഗുഡ് ഏതാണ് ബാഡ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം നമ്മൾ കുറച്ച് ഡിഫറെന്റ് സിനാരിയസിലൂടെ കുറച്ച് നല്ല കാര്യങ്ങളും ബാഡ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിയാക്ട് ചെയ്ത വേ എല്ലായ്പ്പോഴും ശരിയാകണമെന്നില്ല. നമ്മൾ റിയാക്ട് ചെയ്യേണ്ട വേ ഉണ്ട്, ആ വേയും പഠിക്കണം. അപ്പം ഈ നാട്ടിലത്തെ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നിയമവ്യവസ്ഥകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലത്തെ കുറേയധികം ഇൻസിഡന്റുകളായിരിക്കും. ഇപ്പം ഇവിടുത്തെ അറിയാമല്ലോ, നമുക്കിപ്പം സിംഗിൾ പാരന്റ് അല്ലെങ്കിൽ ഒരാൾ മാത്രം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞെങ്കിലും മോസ്റ്റ് ഓഫ് ഇപ്പം നമ്മൾ ഹസ്ബൻഡ് മരിച്ചാലും വൈഫ് മരിച്ചാലും മോസ്റ്റ് ഓഫ് ദം അവരൊന്നും വേറെ കല്യാണം കഴിച്ച് അങ്ങനെ ആയിരിക്കത്തില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അപ്പം പെട്ടെന്ന് തന്നെ ഒരു ഡൈവോഴ്സ് ആകും, നമുക്ക് അവർ തമ്മിൽ കംഫർട്ടല്ലെന്ന് തോന്നി അവർ ഡൈവോഴ്സ് ആകുന്നു, അപ്പം വേറെ കല്യാണം കഴിക്കുന്നു, അമ്മ വേറെ കല്യാണം കഴിക്കുന്നു. ഒരു വീട്ടിൽ തന്നെ ഞാൻ കഴിഞ്ഞ ഒത്തിരി ഒത്തിരി ഫാമിലികളുടെ ഹിസ്റ്ററി പറയുവാണെങ്കിൽ അവരെല്ലാം പാർട്ട്നേഴ്സായിട്ടാണ്. അതായത് വിവാഹം കഴിച്ചിട്ടുണ്ടാകത്തില്ല, ഇഷ്യൂസ്. ഇപ്പം പെൺകുട്ടികൾ ആ സെയിം തന്നെ, അവർക്ക് പെൺകൊച്ചുങ്ങളുണ്ടെങ്കിൽ പെൺകൊച്ചുകൾ കിടന്ന് വളർന്ന് വരുമ്പോഴത്തേക്കും അവർ രണ്ടാനച്ഛൻ്റെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ സ്റ്റെപ്പ് ബ്രദറിൽ നിന്നൊക്കെ കൂടുതലും അവർക്ക് എന്നാ പറയുക പ്രോബ്ലങ്ങൾ. അപ്പം ഈ ബാഡ് ടച്ചിന് കൂടുതൽ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ കൂടുതലും ഒരു വ്യവസ്ഥകൾ ആവശ്യമില്ലെങ്കിൽ ടച്ച് ചെയ്യണം, പെർമിഷൻ ചോദിക്കണം എന്നുള്ളത്. എസ്പെഷ്യലി നമ്മൾ പിള്ളേരെ പറഞ്ഞു കൊടുക്കണം ബിഫോർ ടച്ചിങ് പെർമിഷൻ. ഇപ്പം നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റില്ല, ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് തെറ്റ് ഇല്ല എന്ന് തന്നെ പിള്ളേരെ പറഞ്ഞു കൊടുക്കണം. നമുക്കൊരു വീണിരിക്കുന്ന ഒരു കുട്ടീനെ എണീപ്പിക്കുന്നത് കൊണ്ട് വീണ് കിടക്കുന്ന ഒരു പാരൻസ് മീൻസ് ഒരു എന്നാ പറയുക ഒരു വയസ്സായവരെ എണീപ്പിക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ എമർജൻസി സിറ്റുവേഷനുകളിൽ you can help it. Emergency അല്ലാത്ത സിറ്റുവേഷനുകളിൽ always ask permission before touching. Okay, അപ്പോൾ ശരി, മറ്റൊരു ഇൻഫർമേഷനുമായിട്ട് വീണ്ടും വരാം. Bye bye.